അഞ്ച് വർഷം മുൻപ് കാണാതായ കാസർഗോട്ടെ യുവാവിനെ രാജസ്ഥാനിൽ കണ്ടെത്തി. മായിപ്പാടിയിലെ കെ കുഞ്ഞാലിയുടെ മകൻ അബ്ദുൾ സലാമിനെയാണ് കണ്ടെത്തിയത്. കാസർഗോഡ് നിന്നും അഞ്ചു വർഷം മുൻപ് കാണാതായതാണ് മാനസികാസ്വാസ്ഥ്യമുള്ള അബ്ദുൾ സലാമിനെ. രാജസ്ഥാനിൽ അപ്ലാഗർ എന്ന സ്ഥലത്ത് മലയാളിയായ നേവി ഉദ്യോഗസ്ഥൻ കാണുകയും അബ്ദുൾ സലാം കാസർഗോഡ് കുഡ്ലു എന്ന് തുടർച്ചയായി ആവർത്തിച്ച് സംസാരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നേവി ഉദ്യോഗസ്ഥൻ കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിയുമായി ബന്ധപ്പെട്ടു. ജില്ലാ പോലീസ് മേധാവി അന്വേഷണത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. അന്വേഷണത്തിൽ ആലമ്പാടിയിലുള്ള നൂറുൽ ഇസ്ലാം അനാഥാലയത്തിൽ പഠിച്ചിരുന്നതായും പഠനം പൂർത്തിയാക്കി അവിടെ നിന്നും പോയതായും മനസ്സിലാക്കി. തുടർന്നുള്ള അന്വേഷണത്തിൽ കാണാതായ ആളുടെ വീട് മായിപ്പാടി ചിപ്പാർ എന്ന സ്ഥലത്താണെന്ന് കണ്ടെത്തുകയും ബന്ധുക്കളുടെ വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്തി. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് കാണാതായിരുന്നുവെന്നും മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചു വന്നിരുന്നതായും കാണാതായതിനു ശേഷം കുറേക്കാലം അന്വേഷിച്ച് ഒടുവിൽ മരണപ്പെട്ടതായി കണക്കാക്കി ബന്ധുക്കൾ അന്വേഷണം അവസാനിപ്പിച്ച നിലയിലാണെന്നും മനസ്സിലാക്കി. പോലീസ് അന്വേഷണത്തിൽ ലഭിച്ച പഴയ ഫോട്ടോയും പുതിയ ഫോട്ടോയും സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് താരതമ്യ പഠനം നടത്തുകയും രാജസ്ഥാനിൽ കണ്ടെത്തിയ ആൾ കാസർഗോഡ് നിന്നും കാണാതായ അബ്ദുൾ സലാം തന്നെയാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ നളിനാക്ഷൻ യുവാവ് താമസിപ്പിച്ചു വന്ന അപ്ലാഗർ ആശ്രമം അധികാരികളുമായി ബന്ധപ്പെട്ട് ജയ്പൂർ സെൻട്രൽ ഡിറ്റക്റ്റീവ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കോഴ്സിൽ പങ്കെടുക്കുകയായിരുന്ന കാസർഗോഡ് പോലീസ് സ്റ്റേഷനിലെ senior civil police officer Ratheesh, Badiyadka police സ്റ്റേഷനിലെ senior civil police officer Gokul എന്നിവരെ അറിയിക്കുകയും ഇവർ കച്ചാമൻ സിറ്റി എന്ന സ്ഥലത്തുള്ള അപ്നാഗർ എന്ന ആശ്രമത്തിൽ എത്തുകയും ചെയ്തു. തുടർന്ന് അബ്ദുൾ സലാമിനെ കൂട്ടിക്കൊണ്ടുവന്ന് സലാമിന്റെ സഹോദരനെ ഏൽപ്പിച്ചു. News bureau, Kasaragod.